Kozhikode corporation പല ഭാഗത്തുമായിട്ട് Kozhikode നഗരത്തെ മാലിന്യമുക്തമാക്കി അഴകുള്ളൊരു നഗരമാക്കി മാറ്റാൻ വേണ്ടി സ്ഥാപിച്ച sm street ലെ ഒരു ബിന്നിന്റെ അവസ്ഥയാണിത്. ഇതുപോലെ തന്നെയാണ് മറ്റു ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും ഉള്ളത്. Karaparamba, Palayam, bus stand, railway station, beach എല്ലായിടങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ വരുന്നവരും, അതായത് sm സ്ട്രീറ്റോ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരുന്നവര്, Kozhikode ഇലേക്ക് വരുന്നവര് ഇത് ഒന്ന് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുൻപ് ചെയ്തതുപോലെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. പിന്നെ മറ്റൊരു വശം ജനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ കൂടി കളക്ട് ചെയ്ത് കൂട്ടിയിട്ട് കത്തിക്കുകയല്ലേ ചെയ്യുന്നതാണ് പറയുന്നത്. അത് അവരുടെ വേർഷൻ. എന്തായാലും ഈ Kozhikode corporation എടുത്ത ഈ ഒരു നല്ലൊരു സതുദ്യമത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇത് ജനങ്ങൾ ഇത് ഏറ്റവും പരമാവധി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി നമ്മുടെ നഗരത്തിനെ ഒരു ഭംഗിയുള്ളതും അഴകുള്ളതുമാക്കി തീർക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശം, Kozhikode കോർപ്പറേഷന്റെ ആ ഉദ്ദേശത്തെ നല്ല രീതിയിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. അവരതിനു വേണ്ടി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.